കഴിഞ്ഞ വെള്ളിയാഴ്ച ഗോവിന്ദ ചാമി കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും പുറത്തു ചാടിയെന്നാണ് നമ്മൾ വിവരം അറിഞ്ഞത്. കുപ്രസിദ്ധ കുറ്റവാളി സൗമ്യ വധക്കേസിൽ കേരളത്തെ ഞെട്ടിച്ചു. ട്രെയിനിൽ യാത്രയായിരുന്ന സൗമ്യയെ തള്ളി താഴെയിട്ടിട്ട് ബലാത്സംഗം ചെയ്ത് കൊന്ന ഗോവിന്ദ ചാമിയെ കോടതി തൂക്കാൻ വിധിച്ചു. ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗോവിന്ദ ചാമിയെ രക്ഷിക്കാൻ സുപ്രീം കോടതിയിൽ ആളൂർ എന്ന വക്കീലിനെ ഏതോ ചില സംഘടനകൾ അദ്ദേഹത്തെ നിയമിച്ചു. ഗോവിന്ദചാമിയുടെ കുടുംബം തമിഴ്നാട്ടിലായിരുന്നു. അച്ഛൻ തമിഴ് ജോലി അറുമുഖം ജോലിയായിട്ട് ജമ്മുവിലായിരുന്നു. ജമ്മുവിൽ താമസിച്ച കാലത്ത് ഗോവിന്ദചാമിക്ക് ഹിന്ദി നല്ല വശമായിരുന്നു. ഗോവിന്ദചാമി ബോംബെക്കടുത്തുള്ള പൻവേലി കേന്ദ്രീകരിച്ച് റെയിൽവേയിൽ മോഷണ പരമ്പരയിൽ പെടുകയും ധാരാളം ക്രിമിനൽ കേസുകളും കൊലപാതക കേസുകളിലും ശ്രമങ്ങളിലും ഒക്കെ പെട്ട് ക്രിമിനൽ ആയിട്ട് വളരുകയാണ് ചെയ്തത്. ഗോവിന്ദചാമിക്ക് സുബ്രഹ്മണ്യൻ എന്ന് പറഞ്ഞൊരു ജ്യേഷ്ഠനുണ്ട്. ഗോവിന്ദചാമി ജന്മനാ കൈയില്ലാത്തവനാണ്. ഗോവിന്ദചാമി ക്രിമിനൽ സ്വഭാവം ഉള്ളതുകൊണ്ട് ഇവൻ റെയിൽവേയിൽ ഭിക്ഷാടനം നടത്തി ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകുമ്പോഴാണ് സൗമ്യ വധക്കേസ് ഉണ്ടാകുന്നത്. ഗോവിന്ദചാമിയെ സൗമ്യയുടെ വധത്തോടുകൂടി പിടിക്കുകയും ശിക്ഷിക്കുകയും വധശിക്ഷ നടപ്പാക്കാൻ ജയിലിലടക്കുകയും ചെയ്ത ശേഷം വീണ്ടും സുപ്രീം കോടതിയിൽ നിന്ന് വധശിക്ഷ ഒഴിവാക്കി ജീവപര്യന്തം ശിക്ഷ നൽകിയപ്പോഴാണ്, കണ്ണൂർ സെൻട്രൽ ജയിലിൽ പാർപ്പിച്ചപ്പോഴാണ് അവിടെ നിന്നാണ് ജയിൽ ചാടുന്നത്. ആരുടെയും സഹായമില്ലാതെയാണെന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ ജയിലിലെല്ലാം കുത്തഴിഞ്ഞ ഭരണ രീതിയാണ് കണ്ണൂർ സെൻട്രലിലുള്ളത്. കണ്ണൂർ സെൻട്രലിലെ മതിൽ ചാടി ഒറ്റക്കൈയിൽ നിന്ന് ചാടി പുറത്തിറങ്ങി നേരം വെളുക്കാറായപ്പോഴത്തേക്കും കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്താനുള്ള പ്രദേശം അന്വേഷിച്ച് നടക്കുമ്പോൾ ദിക്ക് തിരിയാതെ ഒറ്റക്കൈ മറച്ചു വെച്ചുകൊണ്ട് തലയിലൊരു ചുമടുമായിട്ട് പോകുന്ന CCTV ദൃശ്യങ്ങൾ നാട്ടുകാർ പലരും കണ്ടു. അങ്ങനെ കണ്ണൂർ DCC ഓഫീസിൻ്റെ പരിസരത്തൂടെ കടന്നു പോകുമ്പോൾ രണ്ട് വിദ്വാൻമാർ അവിടെ ഇത് ഇയാളെ ഗോവിന്ദ ചാമി എന്ന് വിളിക്കുകയും ഗോവിന്ദ ചാമി എന്ന് വിളിച്ചപ്പോൾ ഇയാൾ ഓടി ഒരു മതിൽ ചാടി അപ്പുറത്ത് കടക്കുകയും മതിലിനപ്പുറത്തൊരു കാട് പ്രദേശത്ത് പോയി ഒളിക്കുകയും ചെയ്തു. ഉടനെ പോലീസിനെ വിവരം അറിയിക്കുകയും പോലീസ് വന്ന് നാട്ടുകാരുടെ സഹായത്തോടെ തെരച്ചിൽ നടത്തി. ഇത് ഗോവിന്ദചാമിയെ കണ്ണൂരിൽ അവിടെ ഒളിച്ച പ്രദേശത്ത് നിന്ന് കിണറ്റിൽ നിന്ന് പൊക്കിയെടുത്ത ശേഷമുള്ള ഫോട്ടോയാണ്. ഗോവിന്ദചാമിയെ അവിടെ നിന്ന് പിടിച്ച് എടുത്ത് കണ്ണൂർ ടൗൺ സ്റ്റേഷനിൽ എത്തിച്ച് വൈദ്യപരിശോധന നടത്തി മജിസ്ട്രേറ്റ് മുമ്പിൽ ഹാജരാക്കി തൃശ്ശൂരിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. കണ്ണൂരിൽ നിന്ന് ഇയാൾക്ക് ദിക്ക് തിരിയാത്തത് കൊണ്ടാണ് രക്ഷപ്പെടാൻ പറ്റാത്തത്. അല്ലെങ്കിൽ 5 മണിക്ക് ഇറങ്ങി പള്ളിക്കുന്നിൽ നിന്ന് അദ്ദേഹം കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏതെങ്കിലും ട്രെയിനിന് കയറിയിട്ട് തമിഴ്നാട്ടിലേക്ക് പോകാനായിരുന്നു ഉദ്ദേശം. തമിഴ്നാടാണ് ഗോവിന്ദ ചാമിയുടെ സ്വന്തം പ്രദേശം. പക്ഷേ തൊഴിൽ, അച്ഛൻ്റെ അറുമുഖത്തിൻ്റെ തൊഴിലിൻ്റെ ആവശ്യത്താർത്ഥം ആണ് ജമ്മുവിലേക്ക് പോയത്. ജമ്മുവിൽ പോയപ്പോൾ ഹിന്ദിയൊക്കെ നല്ല വശമായതുകൊണ്ട് ക്രിമിനലായിട്ടുള്ള ഇവൻ റെയിൽവേയിൽ മോഷണവും ഒക്കെ ആയിട്ട് നടക്കുകയായിരുന്നു. അച്ഛൻ മദ്യപാനിയും അമ്മ ഒരു റോഡ് പണിക്കാരിയുമായിരുന്നു. അച്ഛൻ്റെ മരണശേഷം അനാഥരായിട്ടുള്ള ഇവർ മോഷണ പരമ്പരകളുമായി റെയിൽവേയിൽ കറങ്ങി നടക്കുകയായിരുന്നു. റെയിൽവേയിൽ കറങ്ങി നടക്കുമ്പോൾ സൗമ്യ എന്ന കുട്ടിയെ ഷൊർണൂർ വെച്ച് കൊല്ലാനിടയാക്കിയത്, ബലാത്സംഗം ചെയ്ത് കൊല്ലാനിടയാക്കിയത്, അതിലാണ് ശിക്ഷിച്ച് അകത്തിട്ടത്. ഒരു കാര്യം വ്യക്തമായി പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇതുപോലുള്ള ക്രിമിനലുകളെ സംരക്ഷിക്കുന്നവർ, ആളൂർ ഇപ്പോൾ അദ്ദേഹം മരണപ്പെട്ടു പോയെന്നാ കേട്ടോ. ഒരു കഴിഞ്ഞ ദിവസം ഒരു കാർട്ടൂൺ ഇറങ്ങി, ആളൂരിന് ബലിയർപ്പിടാൻ വന്നതാണെന്നും പറഞ്ഞിട്ടൊരു വീഡിയോ ഒക്കെ കണ്ടിരുന്നു. എന്തായാലും ഇങ്ങനെയുള്ള കൊടും ക്രിമിനലുകളെ വളർത്തുന്ന വിടാനായിട്ടുള്ള സംഘടനകൾക്ക് ഒരു കാരണവശാലും നാം അംഗീകാരം കൊടുക്കാൻ പാടില്ല. സംഘടനകളെ നിരോധിക്കണം. ഭിക്ഷാടനം തന്നെ തടയണം. റെയിൽവേയിലെ ഭിക്ഷാടനത്തിൻ്റെ നിയന്ത്രിക്കുന്ന വൻ ശക്തികളുണ്ടെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. എന്തിനായാലും തൂക്കിക്കൊല്ലാൻ വിധിച്ച ഒരു കുപ്രസിദ്ധ കുറ്റവാളി ജയിലിൽ നിന്ന് പുറത്തു ചാടി ഇപ്പോൾ വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. അതീവ സുരക്ഷിതമായിട്ടാണ് ഇപ്പോൾ അദ്ദേഹത്തെ അവിടെ പാർപ്പിച്ചിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇപ്പോൾ അവിടെ നിന്നും ഇവൻ ചാടുകയില്ല എന്ന് എന്ത് ഒരു ഉറപ്പുണ്ട്? ഇത്രയും ഒറ്റ കൈയുള്ള ഇവൻ ഈ കണ്ണൂർ സെൻട്രലിൽ നിന്ന് പരസഹായമില്ലാതെ പുറത്തു ചാടാമെങ്കിൽ അവിടെ നിന്ന് ഇവൻ ജയിൽ ചാടി പുറത്തു പോകും. ഇവൻ അധികം പ്രായമുള്ള ആളല്ല. ഇവനെ ശിക്ഷാകാലാവധി കഴിഞ്ഞാൽ ഇനി പുറത്തു വരും. പുറത്തു വന്നാൽ വീണ്ടും കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടാൻ സാധ്യതയുള്ളതുകൊണ്ട് ഇവന് വധശിക്ഷ തന്നെ കൊടുക്കണമെന്നാണ് ജനങ്ങളുടെ അഭിപ്രായം. വധശിക്ഷ കൊടുത്ത് ഇങ്ങനെയുള്ള ക്രിമിനലുകളെ, കൊടും കുറ്റവാളികളെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് ജനങ്ങൾക്ക് ജീവിക്കാനും സ്വൈര്യമായി ജീവിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കണം. ഇത് കണ്ണൂർ ടൗൺ സ്റ്റേഷനിലെ കസ്റ്റഡിയിലെടുത്തപ്പോഴുള്ള ഫോട്ടോയാണ് ഈ കാണുന്നത്. ഗോവിന്ദ ചാമിയെ നിയമത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് കടുത്ത ശിക്ഷ നൽകി അവനെ ഈ ലോകത്ത് നിന്ന് അവസാനിപ്പിച്ചു വിടേണ്ട കാലം കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയും ഇവൻ പുറത്തു ചാടുകയില്ലെന്ന് എന്താണ് ഉറപ്പ്? എൻ്റെ വീഡിയോ കാണുന്നവർ നിങ്ങൾ ഇത് നല്ല ലൈക്ക് ചെയ്യണം, നല്ല കമൻറ്റ് എഴുതണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഈ വീഡിയോയെ പ്രോത്സാഹിപ്പിക്കണം, ഷെയർ ചെയ്ത് കൂടുതൽ ആൾക്കാരിലെത്തിക്കണം. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.